Hello my dear kids, ഇന്നത്തെ ക്ലാസ് മലയാളം ഇനിയും മുന്നോട്ട് എന്ന രണ്ടാമത്തെ യൂണിറ്റിലെ ആശംസ, ഇഷ്ടം എന്നീ ഭാഗങ്ങളാണ്. നാലാം ക്ലാസ്സിലെ എല്ലാ സബ്ജക്റ്റുകളുടെയും ക്ലാസ്സസിൻ്റെ വീഡിയോസ് നമ്മളുടെ ചാനലിലെ class four എന്ന പ്ലേലിസ്റ്റിലുണ്ട്, ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണേ. ഇനി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് മിസ്സാവാണ്ട് കിട്ടാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണേ പ്ലീസ്. ഇനിയും മുന്നോട്ട് ഫസ്റ്റ് പേജിലൊരു ചിത്രം തന്നിട്ടുണ്ട്. ഇത് എന്തിനെ സംബന്ധിച്ച ചിത്രമാണ് മക്കളെ? ഒരു പ്രകൃതി ദുരന്തത്തിൻ്റെ ചിത്രമാണെന്ന് ഒറ്റ നോട്ടത്തിൽ നമുക്ക് മനസ്സിലാകും അല്ലേ? കനത്ത മഴവെള്ളപ്പാച്ചിലിൻ്റെയും പ്രളയത്തിൻ്റെയും ഒക്കെ ഭയാനകമായ ഒരു അവസ്ഥയാണ് ഈ ചിത്രത്തിൽ കാണിക്കുന്നത്. വീടുകളൊക്കെ ഈ മഴവെള്ളപ്പാച്ചിലിൽ മുങ്ങിപ്പോയിട്ടുണ്ട് അല്ലേ? ചിലർ വീടുകളുടെ മുകളിൽ അഭയം തേടിയിട്ടുമുണ്ട്. ആളുകളെ രക്ഷിക്കാനും വിവിധ മാർഗങ്ങളൊക്കെ ആൾക്കാർ ഉപയോഗിക്കുന്നുണ്ട്. ചിലർ തോണിയിൽ രക്ഷാസ്ഥലത്തേക്ക് പോകുന്നുണ്ട്. ഹെലികോപ്റ്ററുകൾ രക്ഷാപ്രവർത്തനത്തിനായിട്ട് എത്തിയിട്ടുണ്ട്. കയറൊക്കെ ഉപയോഗിച്ച് ഹെലികോപ്റ്ററിലേക്ക് ആളുകളെ വലിച്ചു കയറ്റി രക്ഷിക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. അങ്ങനെ അങ്ങനെ ദുരന്തമുഖത്ത് രക്ഷാപ്രവർത്തനങ്ങളെല്ലാം തന്നെ സജീവമായിട്ട് നടത്തുന്നുണ്ട്. ജീവജാലങ്ങളോടുള്ള കരുതലും സ്നേഹവും ഒക്കെ നമുക്കിവിടെ കാണാൻ കഴിയും. അവരെയും രക്ഷപ്പെടുത്തണ്ടേ? ഇങ്ങനെയുള്ള പരസ്പര സഹായങ്ങളുടെയും നിശ്ചയദാർഢ്യത്തിൻ്റെയും അതിജീവനത്തിൻ്റെയും ഒക്കെ നിരവധി കാഴ്ചകളാണ് ഈ ചിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ദുരന്ത മേഖലകളിൽ മനുഷ്യർ എങ്ങനെയായിരിക്കും? അവർ കൂടുതൽ ഒരുമയും സഹവർത്തിത്വവും ഒക്കെ പ്രദർശിപ്പിക്കും. പ്രതിസന്ധികളിൽ പ്രതീക്ഷ കൈവിടാതെ ഒരുമിച്ച് മുന്നോട്ട് പോയതിൻ്റെ ഒരു ദൃശ്യാവിഷ്കാരമാണ് നമ്മുടെ ഈ ഫസ്റ്റ് പേജിൽ കൊടുത്തിട്ടുള്ളത്. അടുത്ത പേജിലും ഒരു ചിത്രമാണ് കൊടുത്തിട്ടുള്ളത്. മക്കൾക്ക് ആ ചിത്രത്തിൽ നിന്ന് എന്തൊക്കെ മനസ്സിലായി? എന്തൊക്കെയുണ്ടതിലെന്നൊന്ന് പറഞ്ഞേ. ഇരുണ്ട ആകാശവും ഇടിമിന്നലും ഒക്കെ ഈ ചിത്രത്തിൻ്റെ പ്രത്യേകതകളാണ് അല്ലേ? ചിതറി തെറിച്ചു പോയ മരത്തിൻ്റെ ശിഖരങ്ങൾ കണ്ടോ മക്കള്? ഇതൊക്കെ എന്തിനെ സൂചിപ്പിക്കുന്നതാവാം? ദുരന്തങ്ങൾ, പ്രതിസന്ധികൾ, ദുഃഖങ്ങൾ, അങ്ങനെ അങ്ങനെ ഇരുണ്ട ജീവിത യാഥാർത്ഥ്യങ്ങളുടെ സൂചനയാണ് ഈ ചിത്രം. കറുപ്പും കടും നീല നിറവും കലർന്ന ഒരു അന്തരീക്ഷമാണ് ഈ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത് അല്ലേ? അതുമാത്രമല്ല, പുകമഞ്ഞ് മൂടിയ അന്തരീക്ഷവുമുണ്ട്. അത് രാത്രിയുടെ ഭയാനകമായ അവസ്ഥയാണ് കാണിച്ചു തരുന്നത്. ഈ ചിത്രത്തിലെ മറ്റു കാഴ്ചകൾ എന്തൊക്കെയാണ് മക്കളെ? ഒരു കുടുംബത്തിലെ അംഗങ്ങളെല്ലാം ഒരുമിച്ച് മുന്നോട്ട് നടന്നു പോകുന്നതാണ് ചിത്രത്തിൽ കാണിക്കുന്നത് അല്ലേ? നാലഞ്ച് പേരുണ്ടവർ. അവരൊരു കുടുംബത്തിലെ അംഗങ്ങളാവാം. ഒറ്റയ്ക്കല്ല, കുടുംബാംഗങ്ങളെല്ലാം ഒരുമിച്ചാണ്. അതായത് അതിജീവനത്തിൻ്റെ യാത്രയിൽ അവർ ഒരുമിച്ചാണ് മുന്നോട്ട് പോകുന്നത്. അവർ മാത്രമല്ല ഉള്ളത്, ഒപ്പം ആരൊക്കെയുണ്ട്? അവർ ഓമനിച്ച് വളർത്തിയ മൃഗങ്ങളെയും ആ യാത്രയിൽ കൂടെ കൂട്ടിയിട്ടുണ്ട്. കൂടാതെ ആമ, തവള തുടങ്ങിയ പ്രകൃതിയിൽ തന്നെയുള്ള ജീവജാലങ്ങളും ചിത്രത്തിലുണ്ട്. അന്തരീക്ഷത്തിൻ്റെ നിറവ്യത്യാസത്തിൽ നിന്നും വളർത്തു മൃഗങ്ങളെയും കൂട്ടിയുള്ള മുന്നോട്ടുള്ള അവരുടെ ആ ഒരു നടത്തത്തിൽ നിന്നുമൊക്കെ എന്താണ് മക്കളെ നിങ്ങൾക്ക് മനസ്സിലായത്? ഈ രാത്രിയിൽ അവർ ഇങ്ങനെ നടക്കണമെങ്കിൽ അവർ ഒരു വലിയ ദുരന്തത്തിൽ നിന്നും ജീവിതത്തിലേക്ക് വീണ്ടും പ്രതീക്ഷാപൂർവം നടന്നടുക്കുകയാവാം അല്ലേ?
പ്രളയങ്ങളും ദുരന്തങ്ങളും ഒക്കെ നമ്മളെ വേട്ടയാടും. അപ്പോൾ നമ്മൾ തോറ്റു കൊടുക്കാൻ പാടുണ്ടോ? ഇല്ല. അതിൽ നമുക്ക് പലതും നഷ്ടമായെന്നിരിക്കാം. പക്ഷേ നമ്മൾക്ക് വീണ്ടും മുന്നോട്ട് പോയേ തീരൂ. ഇനിയും മുന്നോട്ട് പോയേ തീരൂ. അവർ നടന്നു നീങ്ങുന്ന വഴിയുടെ കുറേ മുന്നിലായിട്ടൊരു പ്രകാശം കണ്ടോ മക്കളെ? അതെന്തിൻ്റെ സൂചനയാണ്? അന്ധകാരത്തിലും പ്രകാശത്തിൻ്റെ നാളം എന്നായാലും ഉയർന്നു വരും എന്നതിൻ്റെ സൂചനയാണ് ആ വെളിച്ചം. അതായത് ഏത് കഷ്ടപ്പാടുകൾക്കും ഏത് ദുരിതങ്ങൾക്കും ഏത് ദുരന്തങ്ങൾക്കും ഏത് ബുദ്ധിമുട്ടുകൾക്കും ഒക്കെ ഒടുവിൽ പ്രതീക്ഷയുടെ സന്തോഷത്തിൻ്റെ ഒരു കിരണം വരിക തന്നെ ചെയ്യും. ദുരിതങ്ങൾക്കിടയിലും സന്തോഷത്തിൻ്റെ ചെറിയ കണികകൾ കണ്ടെത്താനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അപ്പോൾ മക്കളെ, പരസ്പരം സഹായിച്ച് പുതിയ പ്രകാശത്തിലേക്ക്, പുതിയ ഒരു ജീവിതത്തിലേക്ക്, പുതിയ ഒരു പുലരിയിലേക്കാണ് അവർ നടന്നു നീങ്ങുന്നത്. ദുഃഖങ്ങളൊക്കെ ഉറപ്പായും സന്തോഷങ്ങൾക്കായിട്ട് വഴിമാറും. ദുഃഖങ്ങളും ദുരിതങ്ങളും നിറഞ്ഞ ഇരുണ്ട രാത്രിയും കാറും കോളും ഇടിയും മിന്നലും പേമാരിയും പ്രളയവും ഒക്കെ അവസാനിക്കുന്നിടത്ത് വെളിച്ചം പരത്തുന്ന ഒരു പുലർക്കാലം അവരെ കാത്തിരിപ്പുണ്ട്. ആ പ്രതീക്ഷയാണ് അതിജീവനത്തിൻ്റെ ഉൾക്കരുത്ത്. പ്രതിസന്ധികളെ ഒരുമിച്ച് നേരിടാൻ പ്രതീക്ഷയോടെ മുന്നോട്ട് നടക്കാനാണ് ഈ ചിത്രം നമ്മെ പ്രചോദിപ്പിക്കുന്നത്. വൈലോപ്പിള്ളി ശ്രീധരമേനോന്റെ കവിതയിലെ നാല് വരികളാണ് ഇവിടെ തന്നിട്ടുള്ളത്. നമുക്കതൊന്ന് ചൊല്ലി നോക്കാം മക്കളെ. ആശംസ. പോവുക പേമാരിയുമിടിയും കൂസിയിടാതെ, കാവുകൾ പൂച്ചൂടുന്നു കാത്തു നിൽക്കയാമോണം. ഈ വരികളുടെ അർത്ഥം എന്താണ് മക്കളെ? പോവുക പേമാരിയും ഇടിയും കൂസിയിടാതെ. പേമാരി വലിയ മഴയും ഇടിയും ഒക്കെയാണല്ലേ, അതൊന്നും കൂസിയിടാതെ. കൂസിയിടാതെ എന്ന് പറഞ്ഞാൽ അതൊന്നും വകവയ്ക്കാതെ. കനത്ത മഴയും ഇടിയും മിന്നലും ഒന്നും വകവയ്ക്കാതെ മുന്നോട്ട് തന്നെ പോവാനാണ് പറഞ്ഞിരിക്കുന്നത്. കാവുകൾ പൂചൂടുന്നു കാത്തു നിൽക്കയാമോണം. കാവുകൾ കണ്ടിട്ടുണ്ടോ മക്കളെ? എന്താണ് കാവുകൾ? ക്ഷേത്രങ്ങളോട് അമ്പലങ്ങളോടൊക്കെ ചേർന്ന് നിങ്ങൾ കാവുകൾ കണ്ടിട്ടില്ലേ? മരക്കൂട്ടങ്ങളും ചെറിയ വനങ്ങളുമൊക്കെ ചേർന്ന ആ ഒരു പ്രദേശമാണ് കാവുകൾ. അപ്പോൾ ഇവിടെ കാവുകൾ പൂചൂടുന്നു എന്ന് പറഞ്ഞാൽ പ്രകൃതിയിൽ വന്ന ആ ഒരു നല്ല മാറ്റത്തെയാണ് വ്യക്തമാക്കുന്നത്. അതായത് മക്കളെ, കനത്ത മഴയും ഇടിയും ഒക്കെ മാറിയിട്ട് കാവുകൾ പൂചൂടാൻ തുടങ്ങിയിരിക്കുന്നു. കാവുകളും പരിസരങ്ങളും ഒക്കെ പൂത്തുല്ലസിച്ച് പൂക്കളാൽ നിറഞ്ഞിരിക്കുന്നു. എന്തിനു വേണ്ടിയിട്ടാണെന്ന് അടുത്ത വരിയിൽ നോക്കിയേ. കാത്തു നിൽക്കയാമോണം. ഓണം അവിടെ കാത്തു നിൽക്കുകയാണ്. അപ്പോൾ ഓണത്തെ വരവേൽക്കാൻ വേണ്ടിയിട്ടാണ് കാവുകൾ പൂചൂടിയിരിക്കുന്നത്. എന്ന് വെച്ചാൽ കർക്കിടകത്തിലെ മഴക്കെടുതികളും കഷ്ടപ്പാടുകളും ഒക്കെ മാറി ഓണത്തിൻ്റെ ഐശ്വര്യവും സന്തോഷവും പ്രകൃതിയിലും മനുഷ്യരിലും ഒക്കെ നിറഞ്ഞു തുടങ്ങി അല്ലേ? താഴെ തന്നിരിക്കുന്ന ചോദ്യം നോക്കിയേ മക്കളെ. കാത്തു നിൽക്കയാമോണം എന്താണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്? എന്താണ് അർത്ഥമാക്കുന്നത് ഈ വരി കൊണ്ട്?
പഞ്ഞവും പേമാരിയും ഇടിയും മിന്നലും ഒക്കെ നിറഞ്ഞ ഒരു ദുരിത മാസമാണ് കർക്കിടകം അല്ലേ? എന്ന് വെച്ച് നമ്മൾ പ്രതീക്ഷ കൈവിടാൻ പാടുണ്ടോ? ഇല്ല. പ്രതീക്ഷ കൈവിടരുത്, ഭയപ്പെടരുത്, ആശ്വാസം ഒട്ടും തന്നെ അകലെയല്ല എന്നതിൻ്റെ എല്ലാം സൂചനയാണ് ഈ വരികൾ. കാവുകൾ പൂചൂടുന്നു എന്ന വരി പ്രകൃതിയിൽ വന്ന മാറ്റത്തെയാണ് വ്യക്തമാക്കുന്നത്. മഴക്കാലത്തെ ദുരിതങ്ങളെ അതിജീവിച്ച് കാവുകളും പരിസരങ്ങളും ഇപ്പോൾ ഓണത്തെ വരവേൽക്കാൻ പൂക്കളാൽ നിറഞ്ഞിരിക്കുന്നു. കർക്കിടകത്തിലെ മഴക്കെടുതികളും കഷ്ടപ്പാടുകളും ഒക്കെ മാറി ഓണത്തിൻ്റെ ഐശ്വര്യവും സന്തോഷവും പ്രകൃതിയിലും മനുഷ്യരിലും നിറഞ്ഞു തുടങ്ങി. പ്രത്യാശയുടെയും സമൃദ്ധിയുടെയും സന്ദേശമാണ് ഈ വരികളിലൂടെ വൈലോപ്പിള്ളി നമുക്കായി നൽകുന്നത്. വൈലോപ്പിള്ളി ശ്രീധരമേനോന്റെ വരികളാണിത്. മക്കൾക്ക് അദ്ദേഹത്തെക്കുറിച്ച് എന്തൊക്കെ അറിയാം? ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ ജനിച്ച അദ്ദേഹം ജീവിത യാഥാർത്ഥ്യങ്ങളെ ചിത്രീകരിക്കുന്ന നിരവധി കവിതകൾ മലയാളത്തിന് നൽകിയിട്ടുള്ള ഒരു കവിയാണ്. എറണാകുളം ജില്ലയിലാണ് അദ്ദേഹം ജനിച്ചത്. അധ്യാപകനായിരുന്നു അദ്ദേഹം. കേരള സാഹിത്യ അക്കാദമിയുടെ അധ്യക്ഷനായിട്ടും പ്രവർത്തിച്ചിട്ടുണ്ട്. കുടിയൊഴിക്കൽ, ഓണപ്പാട്ടുകാർ, മാമ്പഴം, കുന്നിമണികൾ, കടൽക്കാക്കകൾ, കയ്പവല്ലരി മുതലായവയൊക്കെയാണ് പ്രധാന കൃതികൾ. കേരള സാഹിത്യ അക്കാദമി അവാർഡ്, കേന്ദ്ര സാഹിത്യ academy award, Odakkuzhal award, Vayalar award എന്നിങ്ങനെ ധാരാളം പുരസ്കാരങ്ങൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. അടുത്ത ഭാഗം ചേർത്ത് പിടിക്കാം. പേമാരിയും ഇടിയും മറ്റു കഷ്ടപ്പാടുകളും ഇടയ്ക്കിടയ്ക്ക് വന്നെന്നിരിക്കും. ഒന്നിച്ചു നിന്നാലേ അതൊക്കെ മറികടക്കാൻ കഴിയൂ. ഒന്നിച്ചു നിൽക്കണമെങ്കിൽ എല്ലാവരെയും ചേർത്ത് പിടിക്കണം. അതിനെന്താണ് ആദ്യം വേണ്ടത്? ഇവിടെ എന്താണ് മക്കളെ പറഞ്ഞിരിക്കുന്നത്? കനത്ത മഴയും ഇടിയും പ്രകൃതി ദുരന്തങ്ങളും മറ്റ് കഷ്ടപ്പാടുകളും ഒക്കെ നമ്മൾ മനുഷ്യർക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് വന്നെന്നിരിക്കും അല്ലേ? അതൊക്കെ മറികടക്കണമെങ്കിൽ എന്ത് ചെയ്യണം? നാം എല്ലാവരും ഒന്നിച്ചു നിൽക്കണം. ഒന്നിച്ചു നിൽക്കണമെങ്കിൽ എല്ലാവരെയും ചേർത്ത് പിടിക്കണം. അങ്ങനെ ചേർത്ത് പിടിക്കണമെങ്കിലോ മറ്റുള്ളവരോടും നമ്മുടെ ഉള്ളിൽ സ്നേഹം വേണം, ഇഷ്ടം വേണം. നാം ഉൾപ്പെടുന്ന ഈ പ്രകൃതിയും സമൂഹവും ഒക്കെ വൈവിധ്യം നിറഞ്ഞതാണ്, വ്യത്യസ്തമാണ് അല്ലേ? എല്ലാ കാര്യങ്ങളിലും വ്യത്യസ്തമാണ്. ധരിക്കുന്ന വസ്ത്രത്തിൻ്റെ കാര്യത്തിലായാലും കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ കാര്യത്തിലായാലും ചിന്താഗതികളുടെ കാര്യത്തിലായാലും ജീവിത രീതികളുടെ കാര്യത്തിലും ഒക്കെ നാം എല്ലാവരും വ്യത്യസ്തരാണ്. അങ്ങനെ തികച്ചും വ്യത്യസ്തരായ മനുഷ്യർക്കിടയിൽ സ്വാഭാവികമായിട്ടും ചിലതിനോടൊരിഷ്ടവും മറ്റു ചിലതിനോട് അനിഷ്ടവും. അനിഷ്ടം എന്താണ് മക്കളെ? ഇഷ്ടക്കേട്. അനിഷ്ടവും തോന്നാം അല്ലേ? മക്കൾക്കുമില്ലേ ഇഷ്ടവും ഇഷ്ടക്കേടുകളും ഒക്കെ? മഴ നനയാൻ ഒരുപാട് ഇഷ്ടമുള്ള കുട്ടികളും കാണും, മഴയത്തിറങ്ങാൻ തീരെ താല്പര്യമില്ലാത്ത കൂട്ടുകാരും കാണും അല്ലേ? പിന്നെയുമുണ്ട് ഇഷ്ടവും ഇഷ്ടക്കേടുകളും. ഒന്നുകൂടി പറയാം. വീട്ടിലെ വളർത്തു മൃഗങ്ങൾ, അവരോട് ഒരുപാട് ഇഷ്ടമുള്ള കൂട്ടുകാരുണ്ടാവും അല്ലേ? പക്ഷേ മൃഗങ്ങളോടൊന്നും വലിയ താല്പര്യം പ്രകടിപ്പിക്കാത്ത കുട്ടികളും ഉണ്ടാവും. അങ്ങനെ അങ്ങനെ ഇഷ്ടങ്ങളുടെയും ഇഷ്ടക്കേടുകളുടെയും പട്ടിക നീണ്ട് നീണ്ടങ്ങനെ പോവും അല്ലേ? എന്നാൽ നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങൾക്കെല്ലാം അപ്പുറം ചുറ്റുമുള്ള എല്ലാ അനുഭവങ്ങൾക്കും പ്രസക്തിയുണ്ട്, പ്രാധാന്യവുമുണ്ട്.
ചുറ്റുപാടുമുള്ള എല്ലാത്തിനെയും നമ്മൾ ചേർത്ത് പിടിക്കണം. എല്ലാവരുടെയും സുഖദുഃഖങ്ങളിൽ പങ്കാളിയാവുകയും വേണം. പ്രതിസന്ധികളിൽ പോലും പ്രസന്നമായിട്ട് വേണം നമ്മൾ ഇടപെടാൻ. ലോകത്തെ ആകെ നമ്മൾ ഇഷ്ടപ്പെടണം. ഇഷ്ടം എന്ന ഈ പാഠഭാഗം ഈ ആശയമാണ് അവതരിപ്പിക്കുന്നത്. നമുക്ക് വായിച്ചു നോക്കാം. ആദ്യത്തെ ചിത്രം നോക്കിയേ മക്കളെ, എന്താ അതിൽ നിങ്ങൾ കാണുന്നത്? ഒരു ചെറിയ പെൺകുട്ടി ഉറങ്ങുകയാണ്. അവൾ അവളുടെ ഒരു പാവക്കുട്ടിയെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. അതൊരു പക്ഷെ അവൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള പാവയായിരിക്കാം അല്ലേ? പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്. ജനലിലൂടെ കാറ്റ് അവളുടെ മുഖത്തേക്ക് വീശിയടിക്കുന്നുണ്ട്. ഇവിടെ എന്താണ് എഴുതിയിരിക്കുന്നത്? കാറ്റിൻ്റെ തലോടലും മഴയുടെ കുളിരും എനിക്ക് എന്തിഷ്ടമാണെന്നോ. എന്താ കുട്ടി പറയുന്നേ? മഴ, തണുപ്പ്, ഇരുട്ട് എന്നിവയൊക്കെ ചിലർക്ക് അനിഷ്ടമുണ്ടാക്കുന്നവയാകാം അല്ലേ? എന്നാൽ ഈ കുട്ടി അങ്ങനെയല്ല. ഈ കുട്ടി ഇതിനെയെല്ലാം ഇഷ്ടത്തോടെയാണ് സമീപിക്കുന്നത്. കാറ്റും മഴയും കുളിരും എല്ലാം കുട്ടിക്ക് ഇഷ്ടമാണ്. കുളിരെന്നാൽ എന്താണ് മക്കളെ? തണുപ്പ്. ഇളവെയിൽ ചൂടും നിലാവിൻ്റെ തണുപ്പും മാറി മാറി പെയ്തിറങ്ങുന്ന ഈ ഭൂമിയെ ഞാൻ ഇഷ്ടപ്പെടുന്നു. സൂര്യപ്രകാശം എല്ലാവർക്കും സന്തോഷം നൽകുന്ന ഒന്നാണ് അല്ലേ മക്കളെ? പ്രകൃതിയിലെ ഊഷ്മളമായ ഭാവത്തെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. അങ്ങനെയുള്ള ഇളം ചൂടും നിലാവിൻ്റെ തണുപ്പുമൊക്കെ മാറി മാറി വന്നു പോകുന്ന ഭൂമിയെയും ആ കുട്ടി ഒരുപാട് ഇഷ്ടപ്പെടുന്നു. കടലും ആകാശവും കണ്ടു കണ്ട് എനിക്ക് കൊതി തീരാറില്ല. കടൽ എങ്ങനെയാണ് മക്കളെ? ചിലപ്പോൾ ശാന്തമായിരിക്കും, മറ്റു ചിലപ്പോഴോ പ്രക്ഷുബ്ധവുമാകാം. ഇത് ജീവിതത്തിലെ ഉയർച്ച താഴ്ചകളെയാണ് സൂചിപ്പിക്കുന്നത്. ഈ കുട്ടിക്കാവട്ടെ കടലും ആകാശവും കാണാൻ എപ്പോഴും ഒരു പ്രത്യേക ഇഷ്ടമാണ്. അടുത്ത പേജ്. കുയിലിൻ്റെ പാട്ട് എൻ്റെ കാതിനൊരു തേന്മഴയാണ്. കുഞ്ഞിപ്പൂച്ചയോടൊപ്പം കളിക്കുമ്പോൾ ഞാൻ എന്നെ തന്നെ മറക്കും. വേറെ എന്തൊക്കെയാണ് മക്കളെ ഈ കുട്ടിയുടെ ഇഷ്ടങ്ങൾ? കുയിലിൻ്റെ പാട്ട് അവൾക്ക് ഒരുപാട് ഇഷ്ടമാണ്. പിന്നെ അവളുടെ വളർത്തുമൃഗമായ കുഞ്ഞിപ്പൂച്ച, അതിനോടൊപ്പം കളിക്കാനും ഏറെ ഇഷ്ടമാണ്. ഈ പറഞ്ഞതൊക്കെ എന്തിനെ മക്കളെ സൂചിപ്പിക്കുന്നത്? ലോകത്തിലെ എല്ലാ ജീവജാലങ്ങൾക്കും അവയുടേതായ പ്രാധാന്യമുണ്ട്. എല്ലാ ജീവികളോടും നമ്മൾ ദയയും സ്നേഹവും ഉള്ളവരായിരിക്കണം. കുളത്തിലെ മീനിൻ്റെ നൃത്തവും പൂക്കളുടെ മഴവിൽ ചന്തവും പൂമ്പാറ്റയുടെ തുള്ളിക്കളിയും എന്തുമാത്രം ഇഷ്ടമാണെന്നോ എനിക്ക്. ഇനിയുമുണ്ട് അവൾക്ക് ഒരുപാട് ഇഷ്ടങ്ങൾ. നോക്കിയേ, കുളത്തിലെ മീൻ നൃത്തം ചെയ്യുന്നത്, ചാടിക്കളിക്കുന്നത് കാണാൻ അവൾക്ക് ഒരുപാട് ഇഷ്ടമാണ്. അതേപോലെ പൂക്കളുടെയൊക്കെ മഴവിൽ ചന്തം കാണാൻ, പല നിറത്തിലുള്ള പൂക്കളല്ലേ നമുക്ക് ചുറ്റുമുള്ളത്, അതിൻ്റെയൊക്കെ ഭംഗി കാണാൻ അവൾക്ക് ഒരുപാട് ഇഷ്ടമാണ്. അവളുടെ ഈ ഇഷ്ടങ്ങളൊക്കെ എന്തിനാണ് മക്കളെ സൂചിപ്പിക്കുന്നത്? പ്രകൃതിയിലെ എല്ലാ ഘടകങ്ങളും എല്ലാം തന്നെ നമ്മുടെ ആവാസ വ്യവസ്ഥയുടെ ഒരു ഭാഗമാണ്. അവയോട് സ്നേഹത്തോടെ ഇടപെടേണ്ടത് നമ്മളുടെ ആവശ്യവും കർത്തവ്യവും ഒക്കെയാണ്. പുസ്തകങ്ങൾ എനിക്ക് ജീവനാണ്, പഴങ്ങളെപ്പോലെ.
പിന്നീട് പറയുന്നത് അവൾക്ക് പുസ്തകം വായിക്കാൻ ഒരുപാട് ഇഷ്ടമാണെന്നാണ്. ഇഷ്ടം എന്നതിനേക്കാൾ ജീവനാണെന്നാണ് പറയുന്നത്. അതായത് ആ ഇഷ്ടത്തിൻ്റെ ഒരു തീവ്രത സൂചിപ്പിക്കാനാണ് പുസ്തകങ്ങൾ എനിക്ക് ജീവനാണെന്ന് പറയുന്നത്. എന്തിനെ പോലെ? പഴങ്ങളെ പോലെ. അപ്പോൾ പഴങ്ങളും ആ കുട്ടിക്ക് ഒരുപാട് ഇഷ്ടമാണല്ലേ? ഇവിടെ വേറൊരർത്ഥം കൂടിയുണ്ട്. അവൾ ഏറെ ഇഷ്ടപ്പെടുന്ന പഴങ്ങളെപ്പോലെ മാധുര്യമേറിയതാണ് അവൾ അതിലേറെ ഇഷ്ടപ്പെടുന്ന പുസ്തകങ്ങളിൽ നിന്നും ലഭിക്കുന്ന അറിവ്. ഈ അറിവിലൂടെയോ ഈ അറിവിലൂടെയും വായനയിലൂടെയും ഒക്കെ ലോകത്തെ കൂടുതൽ മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കും മക്കളെ. മാത്രമല്ല, വൈവിധ്യങ്ങളേറിയിരിക്കുന്ന ഈ ലോകത്തെ, സമൂഹത്തെ അംഗീകരിക്കാനും നമ്മൾ ശീലിക്കും. ഇതിലൂടെ മറ്റുള്ളവരെ ഇഷ്ടപ്പെടാനും ചേർത്ത് നിർത്താനും നാം പ്രാപ്തരാകും. അമ്മ, അച്ഛൻ, ചേട്ടൻ, ചേച്ചി, അനുജൻ, അനുജത്തി, കൂട്ടുകാർ, നാട്ടുകാർ ഇഷ്ടം. പിന്നെയോ മാതാപിതാക്കളെയും സഹോദരങ്ങളെയും കൂട്ടുകാരെയും നാട്ടുകാരെയും ഒക്കെ ഈ കുട്ടി ഇഷ്ടപ്പെടുന്നു. ഇങ്ങനെ എല്ലാവരെയും സ്നേഹിക്കുന്നതിലൂടെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും സന്തോഷം കണ്ടെത്താൻ നമുക്ക് കഴിയും. എല്ലാ മക്കളും അങ്ങനെ ആയിരിക്കണം കേട്ടോ. അവസാനം പറഞ്ഞിരിക്കുന്നത് നോക്കിയേ മക്കളെ, വായിച്ചേ. ഈ ലോകത്തെ മുഴുവൻ ഞാൻ ഇഷ്ടപ്പെടുന്നു. അങ്ങനെ ഈ ലോകത്തെ മുഴുവൻ അവൾ സ്നേഹിക്കുകയാണ്. അതിലെന്തൊക്കെ ഉൾപ്പെടുന്നുണ്ട്? പ്രകൃതിയിലെ എല്ലാ ഘടകങ്ങളും അതിൽ ഉൾപ്പെടുന്നുണ്ട്. അതായത് ആകാശത്തിലെ ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും മേഘങ്ങളെയും അവിടെ നിന്ന് പെയ്തിറങ്ങുന്ന മഴയെയും ഒക്കെ അവൾ അഗാധമായി സ്നേഹിക്കുന്നു. താഴെ മനോഹരമായ ഭൂമിയിലുള്ള കാഴ്ചകളോ, പുഴയെയും പുല്ലിനെയും കാറ്റിനെയും പൂക്കളെയും ഒക്കെ അവൾ ഒരുപാട് ഇഷ്ടപ്പെടുന്നു. മാത്രമാണോ, എല്ലാ ജീവജാലങ്ങളോടും അവൾക്ക് സ്നേഹമുണ്ട്. എല്ലാ മനുഷ്യബന്ധങ്ങളോടും അവൾക്ക് സ്നേഹമുണ്ട്. മക്കളെ, ഇഷ്ടമെന്ന കഥയിൽ എല്ലാ അനുഭവങ്ങളെയും സ്നേഹപൂർവ്വം ചേർത്ത് പിടിക്കുകയും അതിനോടൊക്കെ പ്രസന്നമായ രീതിയിൽ, സന്തോഷകരമായ രീതിയിൽ സ്നേഹപൂർവ്വം പെരുമാറുകയും ചെയ്യുന്ന ഒരു കുട്ടിയെക്കുറിച്ചാണ് നമ്മൾ വായിച്ചത്. എന്നാൽ നമുക്കിനി സോന എന്ന കുട്ടിയുടെ ഒരു കഥ വായിക്കാം. ഈ കഥയുടെ പേരാണ് അനിഷ്ടം. അനിഷ്ടം എന്നാൽ എന്താണ് മക്കളെ? ഇഷ്ടക്കേട്. ഇതുവരെ നമ്മൾ വായിച്ചത് പലതരത്തിലുള്ള ഇഷ്ടങ്ങളെക്കുറിച്ചാണെങ്കിൽ ഇനി നമ്മൾ ഈ കഥയിൽ വായിക്കാൻ പോകുന്നത് അനിഷ്ടങ്ങളെക്കുറിച്ചാണ്. കഥ അനിഷ്ടം. പുരപ്പുറത്ത് മുറുകിയും താഴ്ന്നും വീണ്ടും മുറുകിയും മഴമേളം ഇരമ്പുകയാണ്. സോനയ്ക്ക് എഴുന്നേൽക്കാൻ തോന്നിയില്ല. എന്താ മോളെ, നീ ഇനിയും എണീറ്റില്ലേ? അമ്മയാണ്. ഇനി രക്ഷയില്ല, എണീക്കുക തന്നെ വേണം. പോരെങ്കിൽ ഇന്ന് സ്കൂളുമുണ്ട്. മനസ്സില്ലാ മനസ്സോടെ എണീറ്റു വരുന്ന സോനയെ സ്വാഗതം ചെയ്തത് കുറിഞ്ഞിപ്പൂച്ചയാണ്. അതവളുടെ കാലിൽ മുട്ടിയുരുമി കിണുങ്ങാൻ തുടങ്ങി. പോ പൂച്ചേ, നിന്റെ ഒരു കിന്നാരം, പൊയ്ക്കോ അവിടുന്ന്. ഉറക്കം മുറിഞ്ഞതിൻ്റെ കലി മുഴുവൻ അവൾ പൂച്ചയോട് തീർത്തു. കുളി കഴിഞ്ഞ് എത്തിയതും ദോശയും ചട്നിയും അവളെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. ഛേ, ഇന്നും ദോശ. അവൾക്ക് അരിശം വന്നു. കഴിച്ചെന്ന് വരുത്തി ഓടിപ്പിടിച്ച് സ്കൂളിലേക്ക് ഒരുങ്ങിയിറങ്ങി. ചാഞ്ഞും ചെരിഞ്ഞും പെയ്യുന്ന മഴത്തുള്ളികൾ സോനയോടൊപ്പം സ്കൂൾ ബസ്സിലേക്കും കയറിപ്പറ്റാൻ നോക്കി. നാശം, ഈ മഴയ്ക്ക് തോർന്നൂടെ? അവൾ പിറുപിറുത്തു.
കഥ കേട്ടല്ലോ മക്കളെ. ഇനി നമുക്ക് പാഠപുസ്തകം പേജ് നമ്പർ മുപ്പത്തിയേഴിലെ തന്നിരിക്കുന്ന ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ കണ്ടെത്താം. ഒന്നാമത്തെ ചോദ്യം എന്താണ്? ടീച്ചർ വായിച്ചു തന്ന അനിഷ്ടം എന്ന കഥയിലെ സോനയും ഇഷ്ടം എന്നതിലെ കുട്ടിയും തമ്മിൽ എന്തു വ്യത്യാസമാണുള്ളത്? അനിഷ്ടം എന്ന കഥയിലെ സോനയ്ക്ക് എല്ലാത്തിനോടും ദേഷ്യമാണ്. അവളോട് കൂട്ടുകൂടാൻ വന്ന കുറിഞ്ഞിപ്പൂച്ചയോടും കഴിക്കാൻ എടുത്തുവെച്ച ഭക്ഷണത്തോടും മഴയോടും എല്ലാം അവൾ അരിശം കാണിക്കുന്നു. എന്നാൽ ഇഷ്ടം എന്ന പാഠഭാഗത്തെ കുട്ടി എല്ലാ അനുഭവങ്ങളെയും സ്നേഹപൂർവമാണ് ചേർത്ത് പിടിക്കുന്നത്. പ്രസന്നമായ രീതിയിൽ മാത്രമാണ് അവൾ എല്ലാവരോടും എല്ലാത്തിനോടും പെരുമാറുന്നത്. രണ്ടാമത്തെ ചോദ്യം, മഹാകവി വള്ളത്തോൾ ഗാന്ധിജിയെക്കുറിച്ച് എഴുതിയ എൻ്റെ ഗുരുനാഥൻ എന്ന കവിത തുടങ്ങുന്നത് ഇങ്ങനെയാണ്. ലോകമേ തറവാട് തനിക്കീ ചെടികളും പുൽകളും പുഴുക്കളും കൂടിത്തൻ കുടുംബക്കാർ. ഈ വരികളും പാഠത്തിലെ ചിത്രങ്ങളും വരികളും തമ്മിൽ ചേർത്ത് വായിക്കൂ. കണ്ടെത്തിയ കാര്യങ്ങൾ പങ്കുവയ്ക്കൂ. മഹാകവി വള്ളത്തോളിനെ കുറിച്ച് മക്കൾക്ക് എന്തൊക്കെ അറിയാം? മലയാളത്തിലെ ആധുനിക കവിത്രയത്തിൽ ഒരാളായിരുന്നു വള്ളത്തോൾ. കഥകളിയുടെ പുനരുദ്ധാരണത്തിനായിട്ട് കേരള കലാമണ്ഡലം സ്ഥാപിക്കുന്നതിലൊക്കെ അദ്ദേഹം നേതൃത്വം വഹിച്ചിട്ടുണ്ട്. ബന്ധനസ്ഥനായ അനിരുദ്ധൻ, ബധിരവിലാപം, ശിഷ്യനും മകനും, അച്ഛനും മകളും, കൊച്ചു സീത, ഗണപതി, സാഹിത്യമഞ്ജരി, മഗ്ദലന മറിയം തുടങ്ങിയവയൊക്കെ അദ്ദേഹത്തിന്റെ പ്രധാന കൃതികളാണേ. അദ്ദേഹത്തിന് പത്മവിഭൂഷൺ ബഹുമതി ലഭിച്ചിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടിൽ ജനിച്ച അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിലാണ് ഈ ലോകത്തോട് വിട പറയുന്നത്. നമുക്കിനി ഈ ചോദ്യത്തിന്റെ ഉത്തരം നോക്കാം. മഹാകവി വള്ളത്തോളിന്റെ വരികളും ഇഷ്ടം എന്ന പാഠഭാഗവും സമാനമായ ആശയം അവതരിപ്പിക്കുന്നു. ഈ ലോകം ഒരു വലിയ കുടുംബമാണെന്നും മനുഷ്യൻ മാത്രമല്ല പ്രകൃതിയിലെ ഓരോരോ ജീവജാലങ്ങളും ഘടകങ്ങളും ഈ കുടുംബത്തിലെ അംഗങ്ങളാണെന്നും നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ് വള്ളത്തോളിന്റെ കവിതാഭാഗവും പാഠഭാഗവും. കടലും മഴയും വെയിലും ഒക്കെ അടങ്ങുന്ന പ്രകൃതിയുടെ വ്യത്യസ്ത ഭാവങ്ങളെ ഇഷ്ടത്തോടെ സ്വീകരിക്കേണ്ടതിൻ്റെ പ്രാധാന്യം പാഠഭാഗത്തെ ചിത്രങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. അവനവൻ്റെ ഇഷ്ടാനിഷ്ടങ്ങൾക്കപ്പുറം എല്ലാ അനുഭവങ്ങളെയും പ്രസന്നമായി ചേർത്ത് പിടിക്കുവാൻ നമുക്ക് കഴിയണം. മറ്റുള്ളവരെ കൂടി പരിഗണിക്കാൻ നമുക്ക് കഴിയണം. പൂച്ചക്കുട്ടി, പട്ടിക്കുട്ടി, കോഴി തുടങ്ങിയ വളർത്തുമൃഗങ്ങൾ, മീനുകൾ, കിളികൾ, പുഴ, പുല്ല്, കാറ്റ്, നക്ഷത്രങ്ങൾ, ചന്ദ്രൻ, സൂര്യൻ തുടങ്ങി പ്രകൃതിയിലെ എല്ലാത്തിനോടും സ്നേഹവും പരിഗണനയും പുലർത്തണം. ചെടികളും പുഴുക്കളും നമ്മുടെ കുടുംബക്കാർ എന്നാണല്ലോ വള്ളത്തോൾ ഇവിടെ പറഞ്ഞു വെക്കുന്നത്. മൂന്നാമത്തെ ചോദ്യം, നിങ്ങൾക്ക് ഇങ്ങനെയുള്ള മറ്റേതൊക്കെ ഇഷ്ടങ്ങൾ പറയാനുണ്ട്? ഓരോ ഇഷ്ടവും എഴുതി യോജിച്ച ചിത്രം വരയ്ക്കൂ. ഇഷ്ടം എന്ന ഈ കഥയിലെ കുട്ടിയെപ്പോലെ നിങ്ങൾക്കും ഒരുപാട് ഇഷ്ടങ്ങളില്ലേ മക്കളെ? അതൊക്കെ ഓരോന്നും എഴുതി അതിന് യോജിച്ച ചിത്രം കൂടി വരയ്ക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ആദി അവൻ്റെ ഇഷ്ടങ്ങളിൽ ഒന്നിനെക്കുറിച്ച് തയ്യാറാക്കിയ ഒരു ചെറിയ കുറിപ്പും മനോഹരമായ ചിത്രവും കൂടി ഞാനിവിടെ പങ്കുവയ്ക്കാം.
നമ്മൾ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളും ഉണ്ടാകും. എനിക്ക് ഏറ്റവും ഇഷ്ടം മഴയാണ്. മഴ വരുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നും. ആകാശത്ത് കറുത്ത മേഘങ്ങൾ വരുമ്പോൾ ഞാൻ ജനലിലൂടെ നോക്കി നിൽക്കും. ആദ്യം ചെറിയ ചാറ്റൽ മഴ, അതിനുശേഷം വലിയ മഴത്തുള്ളികൾ. മഴ മണ്ണിൽ വീഴുമ്പോൾ നല്ലൊരു മണമുയരും. ആ മണം എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. മണ്ണിന് ജീവൻ നൽകുന്ന മണമാണത്. ചിലപ്പോൾ മഴ വരുമ്പോൾ പല ബുദ്ധിമുട്ടുകളും ഉണ്ടാകാം. പക്ഷേ എനിക്കിഷ്ടം മഴയെ ബുദ്ധിമുട്ടിക്കുന്ന ഒന്നായി കാണാനല്ല. മഴ പെയ്യുമ്പോൾ വീടിൻ്റെ ഉമ്മറത്തിരുന്ന് മഴയുടെ ശബ്ദം കേട്ട് ചായ കുടിക്കാൻ നല്ല രസമാണ്. ഒപ്പം അമ്മ ഉണ്ടാക്കി തരുന്ന നല്ല ചൂട് പലഹാരം കൂടി ഉണ്ടെങ്കിൽ ബഹുകേമം. മഴവെള്ളം കൈനീട്ടി തൊടാനും എനിക്കിഷ്ടമാണ്. മഴയുടെ ശബ്ദം കേൾക്കുമ്പോൾ പാട്ട് കേൾക്കുന്ന അനുഭവമാണ് ഉണ്ടാകുക. മഴ പെയ്യുമ്പോൾ ചെടികൾക്ക് നല്ല പച്ചപ്പ് വരും. കുളങ്ങളും പുഴകളും വെള്ളം നിറഞ്ഞൊഴുകും. ഈ കാഴ്ചയെല്ലാം എത്ര ഭംഗിയാണെന്നോ! ലോകത്തിലെ എല്ലാ ജീവികൾക്കും ചെടികൾക്കും മഴ ഒരുപാട് ആവശ്യമാണ്. മഴയില്ലെങ്കിൽ ആർക്കും ജീവിക്കാൻ കഴിയില്ലല്ലോ.
പ്രതിസന്ധികളെ തരണം ചെയ്ത് മുന്നോട്ട് പോകണമെന്ന സന്ദേശമാണ് ഇനിയും മുന്നോട്ട് എന്ന പാഠത്തിലെ ആശംസ എന്ന ഭാഗത്തിൽ. ചേർത്ത് പിടിക്കാമെന്ന ഭാഗത്തിലെ ഇഷ്ടമെന്ന കഥയിലാവട്ടെ ഈ ലോകം വൈവിധ്യങ്ങളുടേതാണെന്നും അവയൊക്കെ ഉൾക്കൊണ്ട് ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും നാം സന്തോഷം കണ്ടെത്തിയാൽ നമുക്ക് ചുറ്റുമുള്ള എല്ലാവരെയും എല്ലാത്തിനെയും ഇഷ്ടപ്പെടാൻ കഴിയുമെന്നുമാണ് പറയുന്നത്. രണ്ട് പാഠങ്ങളും മക്കൾക്ക് ഇഷ്ടായില്ലേ? ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.